Boche Gold and Diamonds. Buy now, pay later.
ശക്തമായ ആശയവിനിമയ സംവിധാനമായ പോസ്റ്റൽ മേഖലയെ തകർക്കുന്നതിന് പിന്നിൽ കോർപ്പറേറ്റ് താൽപര്യമാണെന്ന് വി.കെ ശ്രീകണ്ഠൻ എം.പി. രാഷ്ട്രീയത്തിൽ വ്യക്തി, വ്യവസായ, കോർപ്പറേറ്റ് താൽപര്യം വന്നാൽ പൊതുമേഖലകൾ തകർക്കപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. എസ് എൻ പി ഒ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം പി വി.കെ ശ്രീകണ്ഠൻ.
അഞ്ചു ലക്ഷത്തിലധികം ജീവനക്കാരുള്ള ഈ രാജ്യത്തെ ഏറ്റവും വലിയ ഒരു സേവന മേഖലയാണ് തപാൽ മേഖല. ആ അഞ്ചു ലക്ഷം പേരും രാപ്പകലില്ലാതെ അധ്വാനിച്ചുണ്ടാക്കിയ മഹത്തായ ബൃഹത്തായ ശൃംഖലയാണ് കേന്ദ്രീകൃതമാക്കിയും അടച്ചുപൂട്ടിയും അപരിഷ്കൃതമായിട്ടുള്ള നടപടികളെടുത്തും തകർക്കാൻ ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കും. അതിന് ചില അജണ്ടകളുണ്ട്. കാരണം ഇത് സെൻട്രലൈസ് ചെയ്യുന്നതും തപാൽ ജീവനക്കാരെ വെട്ടിക്കുറയ്ക്കുന്നതും നിയമനങ്ങൾ ഇല്ലാതാക്കുന്നതും എല്ലാം മറ്റൊരു വഴിക്ക് ഇതിനെ ഗതി തിരിച്ചുവിടാനാണെന്ന് ഏതൊരു കൊച്ചുകുട്ടിക്ക് മനസ്സിലാവും. ഏറ്റവും കൂടുതൽ ഈ രാജ്യത്തെ സേവന മേഖലയെ നോക്കി കാണുന്നത് ആരാ? ലോകത്തുള്ള ഏറ്റവും വമ്പന്മാരായിട്ടുള്ള കോർപ്പറേറ്റ് മുതലാളിമാരാണ്.
രാജ്യത്തെ മാതൃകാ പൊതുമേഖലാ സ്ഥാപനമായ ബി എസ് എൻ എല്ലിനെ ഇന്ന് നയിക്കുന്നത് കോർപ്പറേറ്റ് ഭീമനാണ്. ഇതേ അവസ്ഥയിലേക്കാണ് ഒരു ലക്ഷം അറുപത്തി അയ്യായിരം പോസ്റ്റൽ ശൃംഖലയും അഞ്ച് ലക്ഷത്തോളം ജീവനക്കാരുമുള്ള പോസ്റ്റൽ സംവിധാനത്തെയും നയിക്കുന്നത്. രാഷ്ട്രീയ താൽപ്പര്യത്തിനപ്പുറമുള്ള സങ്കുചിത രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ ഓരോ പൊതുമേഖലയും തകർക്കുകയാണ്. ഇതിനെതിരെയായി എല്ലാ കോണിൽ നിന്നും പ്രതിരോധമുണ്ടാവണമെന്നും എം പി പറഞ്ഞു. D C C president A Thankappan അധ്യക്ഷത വഹിച്ചു. മുൻ M P V S Vijayaraghavan, I N T U C സംസ്ഥാന കമ്മിറ്റി അംഗം K Appu, D C C general secretary V Ramachandran, Shivaji Vasi Reddy, N K Tyagi, Nisar Mujawar, S Sudheesh Kumar, K V Sudheer Kumar, Balakrishnan Koottala, N V Vinod എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.